ഹായ് വ്യൂവേഴ്സ്, ഞാൻ doctor Sajani Velayudhan, clinical psychologist. അപ്പോൾ പഠനത്തിനെ സഹായിക്കുന്ന വേറെ കുറേ കാര്യങ്ങളോടുണ്ട്. എന്തെന്നാൽ നമ്മൾക്ക് പഠിക്കുമ്പോൾ അത് ഓർത്തിരിക്കണ്ടേ? ഓർത്തിരുന്നാൽ മാത്രമല്ലേ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ പഠിച്ച ഭാഗങ്ങൾ ഓർമ്മയിലേക്ക് വെക്കുക, ഓർത്തിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരും പറയും, ഞാൻ പഠിച്ചായിരുന്നു, പക്ഷേ എനിക്ക് ഒന്നും ഓർമ്മ കിട്ടുന്നില്ല, പരീക്ഷയ്ക്ക് ചെന്നിരിക്കുമ്പോൾ ഒന്നും വരാറില്ല, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ഞാൻ എഴുതാറില്ല. പഠന പ്രശ്നങ്ങൾ ഒട്ടനവധി ഉണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഓർമ്മയെക്കുറിച്ചാണ്, ഓർമ്മ ശക്തിയെക്കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഈ ഓർമ്മ, മെമ്മറി എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇതിൻ്റെ ഘടനയൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൂടുതലും വ്യക്തമായിട്ട് നമുക്ക് പഠിക്കുവാൻ സാധിക്കും. ഓർമ്മ എന്നാൽ ഒരു വ്യക്തിക്ക് വിവരങ്ങൾ ശേഖരിക്കുവാനും അത് ഒരു വ്യക്തിക്ക് ആവശ്യം വരുന്ന സമയത്ത് വീണ്ടെടുക്കുവാനും സാധിക്കുന്ന കഴിവിനെയാണ് ഓർമ്മ എന്ന് പറയുന്നത്. ഇതെല്ലാം തലച്ചോറിൻ്റെ പല ഭാഗങ്ങളിലുള്ള പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് ഇത് ഓർത്തിരിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഓർമ്മയുടെ ഘടന തലച്ചോറിലുള്ളത്, സൈക്കോളജി എന്ന് പറയുന്ന ഒരു വിഷയം കാണിച്ചു തരാമോ എന്ന് ചോദിച്ചാൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. ഈശ്വരനുമായിട്ട് അടുത്തിരിക്കുന്ന സബ്ജക്റ്റുകളിലൊന്നാണ് സൈക്കോളജി. അപ്പോൾ അത് മനസ്സിലാക്കിയെടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ സൈക്കോളജി എന്ന വിഷയത്തിൽ ഈ ഓർമ്മ അല്ലെങ്കിൽ മെമ്മറി എന്ന വിഷയത്തെ ആസ്പദമാക്കി ഓർമ്മയെ പല ഘടകങ്ങളായിട്ട്, അല്ലെങ്കിൽ നമുക്കൊന്നുകൂടെ മനസ്സിലാക്കാൻ പല അറകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഒരറ, അത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾക്ക് കമ്പ്യൂട്ടറിൻ്റെ മെമ്മറി, ഈ മെമ്മറിയുടെ സ്ട്രക്ചർ വെച്ചിട്ടാണ് കമ്പ്യൂട്ടറിൻ്റെ മെമ്മറി സ്ട്രക്ചർ. അപ്പോൾ അതിലാദ്യമേ സെൻസറി മെമ്മറി. സെൻസറി മെമ്മറി ഞാൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾക്ക് കാര്യങ്ങൾ ഗ്രഹിക്കുവാനുള്ള, അതിലൂടെയാണ് നമ്മുടെ ഉള്ളിലേക്ക് കാര്യങ്ങൾ തലച്ചോറിലേക്ക് എത്തിച്ചേരുന്നത് അല്ലേ? കണ്ണുകൾ, ചെവി, രുചി, ത്വക്കിൽ നമ്മൾ തൊട്ടറിയുക. അപ്പം ഈ കൈനസ്തെറ്റിക് സെൻസിലൂടെ പഠിക്കുമ്പോൾ, പല മാർഗങ്ങൾ യൂസ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് ഓർമ്മയിൽ ഓർത്തിരിക്കാൻ കുറച്ചുകൂടെ നല്ലതാണ്. വിഷ്വലായിട്ട് കാണുന്നതും ചില കാര്യങ്ങൾ നമ്മൾ തൊട്ട് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഒരിക്കലും നമ്മൾ മറക്കില്ല. അപ്പോൾ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളിൽ തന്നെ ഏതാണ് പവർഫുൾ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, ഏതൊക്കെ രീതിയിലാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് കേട്ട് പഠിക്കുന്നത് കൂടുതൽ ഓർത്തിരിക്കാൻ പറ്റും ഒരാൾ വായിച്ചിട്ട് കേൾക്കുമ്പോൾ. അതേപോലെ തന്നെ വിഷ്വൽ മെമ്മറി. ഞാൻ പണ്ട് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരു കാര്യം മനസ്സിലാക്കി പഠിക്കില്ലേ, നമ്മൾ ആദ്യമേ കോൺസെപ്റ്റ് മനസ്സിലാകത്തില്ലേ, ആ സമയത്ത് ഞാൻ ചിത്രങ്ങൾ വരച്ച് അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമായിരുന്നു. കാരണം അതെനിക്ക് ഓർത്തിരിക്കാൻ നല്ല നല്ല എളുപ്പമായിരുന്നു. അതേപോലെ ഈ സെൻസറി മെമ്മറി എന്ന് പറയുന്ന അറ വളരെ ചെറിയ കുറച്ച് സമയമേ അവിടെ ഓർമ്മകൾ നിൽക്കുകയുള്ളൂ. A fraction of second, few fraction of സെക്കൻഡ്സിലെ അവിടെ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന കാര്യങ്ങൾ, അവിടെ ഇൻഫർമേഷൻസ് അത് അവിടെ നിലനിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് അത് രണ്ടാമത്തെ അറയായ ഷോർട്ട് ടേം മെമ്മറി, അതായത് ഹ്രസ്വ കാല ഓർമ്മകൾ, കുറച്ച് സമയത്തേക്കിന്, അതായത് 15 to 30 second അവിടെ നിൽക്കുകയുള്ളൂ നമ്മളുടെ ഓർമ്മകൾ. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊരു ഫോൺ നമ്പർ കുറിച്ചെടുത്തിട്ട് ഓർക്കുന്ന രീതി, അല്ലെങ്കിൽ നമുക്ക് 2 സ്പൂൺ പഞ്ചസാര നമ്മുടെ ചായക്കിടണം എന്ന് അമ്മ നമ്മളോട് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് അത് ഓർത്തിട്ടാണ് പോയി നമ്മൾ 3 സ്പൂൺ പഞ്ചസാര ഇടുന്നില്ല അല്ലേ? അപ്പോൾ ആ 2 സ്പൂൺ അത് ഓർമ്മ നിലനിൽക്കുന്നതുകൊണ്ടാണ്. പെട്ടെന്നൊരു കാര്യം കേട്ടിട്ട് അപ്പം തന്നെ തിരിച്ച് പറയുവാൻ സാധിക്കുന്ന കഴിവിനെയാണ് ഷോർട്ട് ടേം മെമ്മറി എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ഷോർട്ട് ടേം മെമ്മറി മാത്രമേ നിൽക്കുന്നുള്ളായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകുന്നത്. നമ്മളിത് ദീർഘനേരത്തേക്കിന് ഇരിക്കണമെങ്കിൽ നമ്മൾ അടുത്ത അറയായ ലോങ് ടേം മെമ്മറി എന്ന് പറയും. അതായത് സ്ഥായിയായിട്ടുള്ള ഓർമ്മകൾ, സ്ഥിരമായി നമ്മളിൽ നിബിഡമായിരിക്കുന്ന ഓർമ്മകൾ. അതായത് നമ്മൾ വളരെ ചെറുപ്പത്തിലുള്ള കാര്യങ്ങൾ പലതും നമ്മുടെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ടല്ലേ. നമ്മൾ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയുന്ന, അതായത് നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ പഴയ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളുടെ ഓർമ്മ, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വൈകാരിക അവസ്ഥയാണ്. അപ്പോൾ ആ ഓർമ്മകൾ എങ്ങനെയാണ് നമ്മൾക്ക് കിട്ടുന്നത്? അത് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം ഉള്ള എല്ലാ സംഭവങ്ങളും ആ ലോങ് ടേം മെമ്മറിയിലുണ്ട്. പക്ഷെ ചിലത് മാത്രമേ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുള്ളൂ. റിട്രീവൽ, അതായത് ആ ഒരു സ്ഥലത്തു നിന്ന് തിരിച്ച് നമുക്ക് ഓർത്തോർത്തെടുക്കുക ഉള്ളൊരവസ്ഥ. സോ ഈ ഒരു കാര്യമാണ് നമ്മൾ പരീക്ഷാ സമയത്ത് സംഭവിക്കുന്നത്. നമ്മുടെ ലോങ് ടേം മെമ്മറിയിലേക്ക് കുറച്ച് കാര്യങ്ങളിട്ടിട്ട് അത് ഓർത്തെടുത്ത് നമ്മൾ എഴുതുക. അത് സാധാരണ പോലെ നമ്മൾ കാണാപ്പാഠം മാത്രം പഠിച്ച് ഇട്ടാൽ ചിലപ്പോൾ മറന്ന്, അതായത് അതിൻ്റെ അർത്ഥമോ അല്ലെങ്കിൽ അതിൻ്റെ വിശദീകരണമോ അല്ലെങ്കിൽ അത് വേറൊന്നുമായിട്ട് ബന്ധപ്പെടുത്തി പഠിക്കാതിരുന്നാൽ നമ്മൾ ചിലപ്പോൾ മറന്നു പോകും.
ഓരോരുത്തരുടെയും നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം പല രീതിയിലാണ്. ആ തലച്ചോറിൻ്റെ ഘടന പല രീതിയിലാണ്. ചിലർക്ക് ഓർമ്മശക്തി വളരെ നന്നായിട്ടുള്ളവരുണ്ടായിരിക്കാം, ജസ്റ്റ് കണ്ടാൽ മാത്രം മതിയായിരിക്കാം. ചിലർക്ക് അത് റിഹേഴ്സൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഓർമ്മശക്തി നിലനിർത്തുവാൻ. അപ്പോൾ ആ ലോങ് ടേം മെമ്മറിയിലേക്ക് ഇടുന്ന ഒരു കാര്യങ്ങളും നമ്മൾ മറക്കുകയുമില്ല. ആവശ്യമുള്ളപ്പോൾ നമ്മൾ ചില ക്യൂസിലൂടെ, ക്യൂസ് സൂചനകളിലൂടെ നമ്മൾക്കത് തിരിച്ചെടുക്കാനും സാധിക്കും. അപ്പം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ നമുക്ക് ആ ലോങ് ടേം മെമ്മറിയിലേക്ക് ഇടാൻ പറ്റും? അല്ലെങ്കിൽ ചിലർ പരീക്ഷയുടെ തലേദിവസം മാത്രം വായിക്കും, വായിക്കുമ്പം ആ പിറ്റേ ദിവസം, അത് കഴിഞ്ഞ് ആ 2 ദിവസമേ ഉള്ളൂ കാര്യങ്ങൾ, പിന്നെ മറന്നു പോകും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് 75% നമ്മൾ വായിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകും പിറ്റേ ദിവസം. അവിടെയാണ് റിവിഷൻ വേണ്ടുന്നത്. അതൊരു നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ബിൽഡപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ആ റിവിഷൻ ബിൽഡപ്പ് ചെയ്ത് നമ്മൾ മാക്സിമം പോയിന്റ്സ് ഓർത്തിരിക്കുക, അല്ലെങ്കിൽ പല രീതിയിൽ അതിനെ കണക്ട് ചെയ്ത് ഓർക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കുറേ പ്രയത്നങ്ങളുണ്ട്. ആ പ്രയത്നത്തിലൂടെ മാത്രമേ നമ്മൾക്ക് പരീക്ഷയിലേക്ക് ഈ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർത്തിരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണോ ഈ ഘടന മനസ്സിലാക്കി നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കുറേ കൂടെ കാര്യങ്ങൾ നമുക്ക് പരീക്ഷയിലേക്ക് ഓർത്തിരിക്കാം. അതിനുള്ള ഒരു ചില സൂത്രപ്പണികളും കൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം നെക്സ്റ്റ് വീഡിയോ. ഓക്കെ, അപ്പോൾ ബൈ റൈറ്റ് now.